എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. കാരണം ഇത് ഉപയോഗിച്ച് ഞാൻ തന്നെ ഞെട്ടിപ്പോയ ഒരു ഫൗണ്ടേഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് വേറെ വലിയ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ അന്ന് അന്ന് വേണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ രാവിലെ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ട്, അതിനൊരു അരമണിക്കൂർ മുമ്പിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലനൊരു ഫൗണ്ടേഷനാണിത്. കാരണം ആര് കണ്ടു കഴിഞ്ഞാലും ഒന്ന് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി വന്ന ഒരു പ്രതീതി നമുക്ക് മുഖത്ത് തോന്നിക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ഒരു ഫൗണ്ടേഷൻ. അപ്പോൾ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിന് ആവശ്യമായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ പോൺസിൻ്റെ ഒരു പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് പത്ത് രൂപയുടെ പാക്കറ്റ്, പത്ത് രൂപയുടെ ടിന്നാണ്. പത്ത് രൂപയുടെ ടിന്ന് പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും പൗഡർ ഇട്ട് കൊടുത്തു. നമുക്ക് വേണ്ടുന്നത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് ഗ്ലിസറിനാണ്. നമുക്കറിയാം മുഖത്തെ മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വരുന്നതിനും അതുപോലെ തന്നെ മുഖത്തെ എന്തോ ചുളിവുകളൊക്കെ ഒന്ന് മാറുന്നതിനും ടാനൊക്കെ ഒന്ന് മാറുന്നതിനും ഒക്കെ വളരെ സഹായിക്കുന്നതാണ് ഗ്ലിസറിൻ. അപ്പോൾ ഗ്ലിസറിനൊരു നാല് തുള്ളിക്ക് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പൗഡർ നമുക്ക് പോൺസിൻ്റെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നല്ലൊരു മണമൊക്കെ കിട്ടുന്നതിന് പോൺസിൻ്റെ പൗഡർ വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് റോസ് വാട്ടറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. റോസ് വാട്ടർ ഇത് കുഴയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് എടുക്കാം. ഇതിലേക്ക് വേണ്ടുന്നതിന് മിൻ വേണ്ടുന്നത് നമുക്കെടുക്കാം. കാരണം ഇത് നല്ല രീതിയിൽ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടുന്ന രീതിയിൽ ഒന്ന് കുഴഞ്ഞു കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ളത് മാത്രം എടുക്കാം. എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന റോസ് വാട്ടർ കുറവാണ്, ഞാൻ കുറച്ചും കൂടി എടുത്ത് കൊടു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൂപ്പറാണ് ഇതിൻ്റെ ഉപയോഗം. അടിപൊളിയായിട്ട് നമുക്ക് നല്ല മുഖമൊക്കെ നല്ലൊരു ഗ്ലേസിങ് വരുന്നതിനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് നല്ല നന്നായിട്ടൊന്ന് വെളുത്ത് പാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണിത്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് റോസ് വാട്ടറിൻ്റെയും അതുപോലെ തന്നെ പൗഡറിൻ്റെ, പോൺസ് പൗഡറിൻ്റെ തന്നെ നമുക്കറിയാമല്ലോ, പോൺസ് പൗഡറിൻ്റെ നല്ലൊരു മണമാണ് പൗഡറിൻ്റെയും അതുപോലെ തന്നെ ഗ്ലിസറിനൊക്കെ നല്ല സൂപ്പറാണ്. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. ഇനി പൊട്ടൊക്കെ ഞാനങ്ങ് എടുത്ത് മാറ്റുന്നു. ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തതാണ് നേരത്തെ തന്നെ. ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം.
കാരണം ഇത് ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കി ഞാൻ എനിക്ക് തന്നെ അങ്ങ് അതിശയമായിപ്പോയി. കാരണം അത്ര നല്ല മാറ്റമാണ് നമ്മുടെ മുഖത്ത് നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ റിസൾട്ടെന്ന് പറയുന്നത് ഒരുപാട് ദിവസമൊന്നും നിൽക്കുന്നതല്ല. ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പുകച്ചിൽ പോലെ അനുഭവപ്പെടും മുഖത്ത്. പക്ഷെ അത് ദോഷമൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം പൗഡറിൽ പൗഡർ ടാൽക്കം പൗഡറല്ലേ, പൗഡർ നനയുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു പുകച്ചിലാണത്. അത് ഒരു പരിധിവരെ പിന്നെ അത് കുറയ്ക്കാനായിട്ട് നമുക്ക് ഗ്ലിസറിൻ സഹായിക്കും. എന്നാലും ചെറിയൊരു പുകച്ചിൽ പോലെയുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നം ദോഷങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ തേക്കുമ്പോൾ എന്തായാലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ മുഖം ഒരു കളറായിപ്പോയി, കള കഴുത്ത് വേറൊരു കളറായിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കഴുത്തിലും കൂടി നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും കഴുത്തിന് വേറൊരു കളറായിരിക്കും കാണുന്നത്. കാരണം അത്ര നല്ല സൂപ്പർ റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. ഒരു മണമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, പോൺസ് പൗഡർ ഉപയോഗിക്കുന്നവർക്കറിയാം അതിൻ്റെ മണം എന്താണെന്ന്. അത്ര നല്ലൊരു മണമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഗ്ലിസറിനും റോസ് റോസ് വാട്ടറിനും നല്ല മണമല്ലേ. റോസ് വാട്ടറും എല്ലാം കൂടി ആകുമ്പോൾ നല്ല സൂപ്പർ മണമാണ് ഇതിന്. ഞാനിപ്പം നന്നായിട്ട് മുഖത്തെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം ഇത് കഴുകി കളയാനായിട്ട്. അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു പുക ചെറിയൊരു പുകച്ചിൽ മാത്രമേ ഉള്ളൂ. വലുതായിട്ടങ്ങ് പുകച്ചിലൊന്നുമില്ല, ചെറിയ രീതിയിലൊരു പുകച്ചിലുണ്ട്. അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം വരാം. നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് മുഖത്ത് ഇതെല്ലാം നന്നായിട്ട് പൗഡറെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കയ്യിലൊന്നും അങ്ങനെ പറ്റുന്നില്ല. ഉണ്ടോ, ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് തുടച്ച് കളയാം. തുടച്ച് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം, റിസൾട്ട് എങ്ങനെയാണെന്നറിയാം. ഇത് വീണ്ടും വീണ്ടും പറയുന്നു, ആഴ്ചകളോളം ഒന്നും ഇതിൻ്റെ റിസൾട്ട് നിൽക്കത്തില്ല. രണ്ട് ദിവസത്തിൽ കൂടുതൽ നിൽക്കത്തേയില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒന്നാണിത്. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ മാറ്റമാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു മാറ്റമുണ്ട്.
മൊത്തം ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം വരാം. ഒരുവിധം നല്ല രീതിയിലൊക്കെ ഒന്ന് തുട നന്നായിട്ടൊന്ന് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കഴുത്തൊന്നും നന്നായിട്ട് കഴുകിയിട്ടില്ല. അപ്പോൾ നല്ല സൂപ്പർ റിസൾട്ടാണ്. നമുക്ക് പെട്ടെന്ന് നമുക്കിപ്പോൾ ഫങ്ഷനൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു അരമണിക്കൂർ പോലും നമുക്കിതിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് പത്ത് മിനിറ്റ് നേരം നമ്മൾ ഇരുന്നാൽ മാത്രം മതി. അപ്പോഴ് തന്നെ നമുക്ക് ഫങ്ഷനൊക്കെ പോകാം. അത്ര നല്ലൊരു ഫൗണ്ടേഷൻ ഇട്ട ഒരു പ്രതീതി തന്നെ നമുക്ക് കിട്ടും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആദ്യമായിട്ട് ഇത് ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് കാരണം ഭയങ്കര ഒരു ഞെട്ടലായിരുന്നു. കാരണം അത്ര നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ യാതൊരു ചിലവുമില്ല. പോൺസൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന, പോൺസിൻ്റെ പൗഡറൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ചിലവുമില്ല. പിന്നെ ഒന്ന് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ മുഖത്തുണ്ടാകുന്ന ഒരു ഒരു ചെറിയൊരു പുകച്ചിൽ പോലെ മുഖത്ത് നമുക്ക് വരും. അത് ആ ഗ്ലിസറിൻ ഉപയോഗിക്കുന്ന സമയത്ത് കുറഞ്ഞ് കിട്ടാനായിട്ട് സഹായിക്കുന്നു. ഇത് ഒരുപാടൊന്നുമില്ല, പൊള്ളുന്ന രീതിയിലുള്ള പുകച്ചിലോ അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത ഇത് മുഖം കഴുകി കഴിയുമ്പോൾ അതങ്ങ് മാറുന്നതേ ഉള്ളൂ, ഒന്നുമില്ല. കാരണം ഈ പൗഡർ നനയുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേകതയാണ്. വെറുതെ തന്നെ നമ്മൾ കയ്യിലോട്ട് ഇച്ചിരി പൗഡർ ഇട്ടതിന് ശേഷം ഒന്ന് നനച്ച് കയ്യിൽ തന്നെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കറിയാൻ പറ്റും ഒരു പുകച്ചിൽ പോലെയുണ്ട് നമുക്ക്. അതേ ആ ഒരവസ്ഥ മാത്രമേ ഉള്ളൂ. കാരണം ഒരു എന്തോ പറയുന്ന പുകച്ചിലോ ഒരു തണുപ്പ് കൊണ്ടുണ്ടാവുന്ന ഒരു ഇതുപോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ വളരെ സൂപ്പറാണ്. നമ്മൾ മുഖം കഴുകി കഴിയുമ്പോൾ ആ പുകച്ചിലിൻ്റെ ഇതെല്ലാം അങ്ങ് മാറിക്കോളും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പൊള്ളുകയോ അങ്ങനെ മറ്റ് പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പം മാത്രമല്ല ഇത് നല്ല മണവുമാണ്. കാരണം രണ്ട് ഗുണമാണ്, നല്ല ഫൗണ്ടേഷൻ ഇട്ട ഒരു പ്രതീതിയും കിട്ടും, അതുപോലെ തന്നെ നല്ല മണമായിരിക്കും. നമ്മൾ സ്പ്രേ ഒന്നും അടിക്കാതെ തന്നെ നമ്മളെ നല്ലൊരു മണമായിരിക്കും നമുക്ക്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പം സൂപ്പറാണ്. എത്ര ബ്യൂട്ടി പാർലറൊന്നും പോവാത്ത ആൾക്കാരൊക്കെ ആണെങ്കിലും അവർക്ക് വീട്ടിലിരുന്ന് തന്നെ നല്ല സൂപ്പറായിട്ട് കല്യാണത്തിനൊക്കെ ഒരുങ്ങി പോകുന്നതിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതും ചിലവ് കുറഞ്ഞതുമായ ഈ ഒരു ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.